ഹായ്, നമസ്കാരം. മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഞാനൊരു വീഡിയോ ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾ ഈ കാര്യം രണ്ടു മൂന്ന് വീഡിയോയിൽ ഇങ്ങനെ ഓർമ്മിപ്പിക്കണമെന്ന് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ പറഞ്ഞുകൊണ്ടാണ് ഒന്നുകൂടെ ഞാൻ എടുത്തു പറയുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, Venice T V entertainment എന്ന് പറയുന്ന ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരം പിന്നെ മെമ്പേഴ്സുള്ള ഒരു ചാനൽ. ഞാൻ അതിനകത്ത് സാധാരണ വീഡിയോ റിയാക്ഷൻസ് ആണ് ചെയ്യാറുള്ളത്. അപ്പം സമൂഹത്തിന് യാതൊരുവിധ പ്രതിബദ്ധതയും ഗുണവുമില്ലാതെ മറ്റുള്ള മനുഷ്യരുടെ ചോര കുടിച്ചുകൊണ്ടിരിക്കുന്നതും നാട്ടിൽ വർഗീയത പറഞ്ഞ് ഇങ്ങനെ തടിച്ചു കൊഴുത്തിട്ടുള്ള ഒരു വൃത്തികെട്ട ഒരുത്തനെ കുറിച്ചിട്ട് ഞാനൊരു വീഡിയോ ചെയ്തു. ആ വീഡിയോ ചെയ്തതിൻ്റെ പേരിലാണ് എനിക്ക് മൂന്ന് സ്ട്രൈക്കുകൾ അടിച്ച് കയ്യിലോട്ട് തന്നത്. എന്തായാലും നമ്മുടെ രണ്ട് ദിവസം കൊണ്ട് നമ്മുടെ ആ ചാനൽ ഒരു പക്ഷേ ചിലപ്പോൾ യൂട്യൂബിൽ നിന്നും ചിലപ്പോൾ അപ്രതീക്ഷിതമായി പോകും. എന്താണെങ്കിലും നിങ്ങളുടെ ആ ഒരു സപ്പോർട്ടും സഹകരണവും കൊണ്ടാണ് ഞാൻ വീണ്ടും അതേ പേരിൽ തന്നെ ഒരു ചാനൽ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് പതുക്കെ കയറി വരുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോ കാണുന്ന നിങ്ങൾ ഓരോരുത്തരും ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ ആ ചാനലിൻ്റെ ഒരു ലിങ്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് കയറി നിങ്ങളെല്ലാവരും ഒന്ന് ഫുള്ളായിട്ടൊന്ന് സപ്പോർട്ട് ചെയ്തേക്കുക. ഇന്ന് നമ്മളൊരു പുതിയ സിനിമയുടെ ഒരു കിഡിലൻ അപ്ഡേഷനുമായിട്ടാണ് വന്നിരിക്കുന്നത്. വീക്കെൻഡ് ബ്ലോക്ക് ബസ്റ്റേഴ്സിന്റെ ബാനറിൽ സോഫിയ പോൾ നിർമ്മിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് കൊണ്ടൽ. അതായത് നമ്മുടെ ആന്റണി വർഗീസ് പെപ്പെയാണ് സിനിമയിൽ നായകനായിട്ട് എത്തുന്നത്. വലിയ ആക്ഷൻ രംഗങ്ങളോടുകൂടി വരുന്ന ഒരു സിനിമയാണ്. കടലിൻ്റെ പശ്ചാത്തലത്തിലാണ് ഈ ഒരു സിനിമ അണിയറയിൽ ഒരുങ്ങിയിരിക്കുന്നത്. തൊണ്ണൂറ്റാറ് ദിവസം നീണ്ടു നിന്ന ഒരു ഷൂട്ടിംഗ്, അതിലും എഴുപത്താറ് ദിവസവും ഉൾക്കടലിലാണ് ഈ സിനിമ ഷൂട്ട് ചെയ്തിരിക്കുന്നത്. ആക്ഷന് തന്നെ വലിയ പ്രാധാന്യം നൽകുന്ന ഒരു സിനിമയാണ്. മറ്റൊന്ന്, ഈ സിനിമയിൽ എടുത്തു പറയേണ്ട മറ്റൊരു കഥാപാത്രം എന്ന് പറയുന്നത് ടർബോ എന്ന സിനിമയിലൂടെ മലയാളികളെ ഞെട്ടിച്ച വില്ലനായിരുന്നു രാജ് ബി ഷെട്ടി. രാജ് ബി ഷെട്ടിയും ഈ സിനിമയിൽ ഒരു പ്രധാനപ്പെട്ട ഒരു റോള് കൈകാര്യം ചെയ്യുന്നുണ്ട്. നവാഗതനായിട്ടുള്ള അജിത് മാമ്പള്ളിയാണ് ഈ സിനിമ സംവിധാനം ചെയ്യുന്നത്. പുതിയ സംവിധാനമാണ്. ഈ സിനിമയ്ക്ക് വേണ്ടി ഒരു വലിയ പടുകൂറ്റൻ സെറ്റ് തന്നെ ഇട്ടിരുന്നു. ഇപ്പം പെപ്പെയുടെ കരിയറിലെ തന്നെ ഏറ്റവും കൂടുതൽ പണം മുടക്കി എടുക്കുന്ന ഒരു സിനിമ കൂടിയാണ്. ഈ ചിത്രത്തിന് വേണ്ടി ഒരു പടുകൂറ്റൻ സെറ്റ് തന്നെ തയ്യാറാക്കിയിട്ടുണ്ട്. നൂറടി വലിപ്പമുള്ള ഒരു കപ്പലും ഇരുപതടി നീളമുള്ള ഒരു സ്രാവിനെയും ചിത്രീകരണത്തിന് വേണ്ടി തയ്യാറാക്കിയിട്ടുണ്ട്. എന്തായാലും നമുക്കിതിൻ്റെ ഒരു ടീസർ വന്നിട്ടുണ്ട്. നമുക്ക് ആ ടീസർ ഒന്ന് കണ്ടതിന് ശേഷം നമുക്ക് പെട്ടെന്ന് നമ്മുടെ വീഡിയോയിലേക്ക് തിരിച്ചു വരാം.
ജീവിതത്തിനും മരണത്തിനും ഇടയിലാകുന്നൊരിടമുണ്ട്, നടുക്കടൽ. ഇവിടെ ആഴത്തേക്കാൾ ഭയപ്പെടുത്തുന്നത് ഓരോ ദിക്കിൽ നിന്നും വീശിയടിക്കുന്ന ഓരോ തരം കാറ്റാണ്. വടക്ക് നിന്ന് തെക്കോട്ട് കച്ചാൻ കാറ്റ്, തെക്ക് നിന്ന് വടക്കോട്ട് വാടക്കാറ്റ്, കിഴക്ക് നിന്ന് പടിഞ്ഞാറേക്ക് കോടക്കാറ്റ്. കാറ്റ് തിരിച്ചടിക്കാൻ അധിക നേരം വേണ്ട. കടലിൽ നിന്ന് കരയിലേക്ക് വീശുന്ന നാലാം കാറ്റാണ്
ആർ ഡി എക്സ് എന്ന സിനിമയ്ക്ക് ശേഷം pepe നായകനായിട്ട് എത്തുന്ന കൊണ്ടൽ എന്ന സിനിമയുടെ ഒരു ടൈറ്റിൽ ടീസറാണ് നമ്മളിപ്പോൾ കണ്ടത്. ഗംഭീരമായിട്ടുണ്ടായിരുന്നു ആ ഒരു അതിൻ്റെ ഒരു മേക്കിംഗ്. എന്താണെങ്കിലും സിനിമയ്ക്ക് വേണ്ടിയുള്ള ഒരു കട്ട കാത്തിരിപ്പിലാണ്. പെപ്പയെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ആക്ഷൻ രംഗങ്ങളിലൊക്കെ ഏറ്റവും കൂടുതൽ തിളങ്ങി നിൽക്കുന്ന ഒരു നായകൻ കൂടിയാണ് pepe. പിന്നെ നമ്മുടെ രാജ് ബി ഷെട്ടിയും കൂടെ സിനിമയിലേക്ക് വരുമ്പോഴത്തേക്ക് അതൊരു വേറെ ലെവലിലേക്ക് പോകും. കടലിൻ്റെ പശ്ചാത്തലത്തിലാണ് സിനിമയുടെ കഥ പറയുന്നത്. കടലിൻ്റെ ആൾക്കാരുമായിട്ട് ബന്ധപ്പെട്ടുള്ളതാണ്. ഈ പറന്നടിക്കുന്ന പെപ്പേനെയാണ് നമുക്ക് ആ ഒരു പോസ്റ്ററിനകത്ത് കാണാൻ സാധിക്കുന്നത്. സംഭവം പൊളിക്കുമെന്നുള്ള കാര്യത്തിലൊരു സംശയമില്ല കേട്ടോ. കാരണം pepe യുവാക്കളുടെ ഒരു ഹരമായിട്ട് മാറിക്കൊണ്ടിരിക്കുക. അപ്പോൾ ആർ ഡി എക്സ് എന്ന സിനിമയിലും ആക്ഷൻ രംഗങ്ങൾ തന്നെയായിരുന്നു ആ സിനിമയിൽ ഏറ്റവും കൂടുതൽ ഹൈലൈറ്റ് ആയത്. ഈ സിനിമയ്ക്കകത്തും ആക്ഷൻ ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകുന്ന ഒരു സിനിമ തന്നെയാണ്. കാരണം എഴുപത്താറ് ദിവസമാണ് ഈ സിനിമ കടലിൽ മാത്രം ഷൂട്ട് ചെയ്തിട്ടുള്ളത്. ഈ സിനിമയ്ക്ക് വേണ്ടി വലിയൊരു സെറ്റ് തന്നെ കൊല്ലത്ത് തയ്യാറാക്കിയൊരു നൂറടി പൊക്കമുള്ള കപ്പലും ഇപ്പോഴും വരുന്ന സ്രാവിനെയൊക്കെ ഈ സിനിമയ്ക്ക് വേണ്ടി ഇതിൻ്റെ അണിയറ പ്രവർത്തകർ ഒരുക്കിയിരുന്നു. പോസ്റ്ററും കൂടെ വന്നപ്പോഴത്തേക്ക് ആരാധകർ ഇനിയിപ്പം ഈ ഒരു സിനിമയ്ക്ക് വേണ്ടിയുള്ള ഒരു കട്ട കാത്തിരിപ്പിൽ തന്നെയായിരിക്കും. ടീസർ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണോ തോന്നിയത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പം മറക്കരുത്, നമ്മുടെ പുതിയ ചാനലിൻ്റെ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇതുപോലുള്ള ദുഷിട്ട ശക്തികൾ നമുക്കെതിരെ വരുമ്പോഴത്തേക്ക് അവരെ പ്രതിരോധിക്കാൻ പ്രിയപ്പെട്ട എൻ്റെ നല്ലവരായിട്ടുള്ള പ്രേക്ഷകർ എൻ്റെ കൂടെ ഉള്ളിടത്തോളം കാലം എനിക്കൊരു ഭയവുമില്ല. നമ്മളെന്താണോ പറഞ്ഞിരുന്നത് അത് മടിയില്ലാതെ തുടർന്ന് അങ്ങോട്ടും പറഞ്ഞുകൊണ്ട് തന്നെ തിരിക്കുക. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണ ഉണ്ടാകുമെന്നുള്ള പൂർണ്ണ വിശ്വാസത്തിൽ മറ്റൊരു വീഡിയോയിൽ കാണാം. നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ.